എൻ്റെ പേര് സൗമ്യ ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ആറ് പുതുക്കൽ കഴിഞ്ഞു ഫെബ്രുവരി പതിനഞ്ചിനാണ് ആറാമത് ഞാൻ പുതുക്കിയത് ഇ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ് എന്നെ കൃപാസനം എന്ന അമ്മയെ പരിചയപ്പെടുത്തി തന്ന എൻ്റെ ശനിച്ചേച്ചിക്ക് ഒരായ ശനിച്ചേച്ചെ ഓർത്തുകൊണ്ട് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ദൈവം തന്ന കൃപകളെല്ലാം സാക്ഷ്യപ്പെടുത്താൻ തന്നെ ഈ അന് നിമിഷത്തെ ഓർത്ത് അഭിമാനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടരുകയാണ് ഞാൻ സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് വരുമായിരുന്നു ഒരു ടൈലറിങ് അതേപോലെ തുണിക്കടയായിട്ട് നടത്തിക്കൊണ്ട് വരുമായിരുന്നു കടങ്ങളും ബാധ്യതകളായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇതിനിടയിൽ ഒരാഗ്രഹം പോലെ ഞാൻ ഈ ഉടമ്പടിയിലിരിക്കുമ്പോൾ തന്നെ എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയില്ല പിന്നെ ഇസ്രായേൽ എന്നൊരു ആഗ്രഹം ഉണ്ടായി അത് ഞാൻ അമ്മയുടെ അടുത്ത് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചു പക്ഷേ എനിക്ക് ഈ കടങ്ങളും പ്രശ്നങ്ങളും ഉള്ള എനിക്ക് എവിടെ നിന്ന് പതിനാല് ലക്ഷം അല്ലെ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടും എന്നും എനിക്കറിയില്ല പക്ഷെ ഞാൻ എന്തോ ഇവിടെ വന്നപ്പം ഞാനത് ഒരു നിയോഗമായിട്ട് അമ്മയുടെ മുന്നിൽ സമർപ്പിച്ചു അതിനുശേഷം ഒക്ടോബറിൽ ഞാൻ ഇവിടേക്ക് പോകുന്നതിൻ്റെ ബോംബെയിൽ ആദ്യത്തെ ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ഏജൻസികളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വചനം തുറന്നപ്പോൾ പിന്നെ സിയോണിൽ നിന്ന് നിന്നെ ദൈവം അനുഗ്രഹിക്കുമെന്നൊരു ഇത് എൻ്റെ മനസ്സ് തട്ടി അതേപോലെ തന്നെ സിയോണിലേക്കാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയത് പക്ഷേ ആ സമയത്ത് എല്ലാവരും സിയോൺ ഏജൻസിയെക്കുറിച്ച് ഭയങ്കരമായിട്ട് പിന്നെ പരാതികളൊക്കെ പറയുന്നുണ്ടായിരുന്നു പോയി ഇതിനു മുമ്പ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വന്ന ഒരുപാട് ചേച്ചിമാർ പറഞ്ഞു ഫെയിലായി വന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു ഞങ്ങളെ ഗ്രൂപ്പിൽ അപ്പോൾ അവർ പറഞ്ഞു സിയോൺ ഏജൻസി ഭയങ്കര ആണ് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ഞാനത് നിയോഗമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു അമ്മ എനിക്ക് അവിടെ പോയിട്ട് എങ്ങനെ ആയാലും അമ്മയുടെ കൃപയാൽ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായിട്ട് വരാൻ എനിക്ക് കഴിയണെന്ന് പ്രാർത്ഥ നിയോഗിച്ചിട്ട് നിയോഗം വെച്ചിട്ടാണ് ഞാൻ പോയത് അതിനുശേഷം ഞാൻ ഞാനിവിടുന്ന് പോകുമ്പോൾ തന്നെ മാതാവിൻ്റെ രൂപവും കാശുരൂപവും അതേപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടുപോയിരുന്നു ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഞാൻ അമ്മയുടെ നേർച്ച വസ്തുക്കളും അമ്മയുമായിട്ടാണ് ഞാൻ പോവുക കാരണം എൻ്റെ പ്രാർത്ഥന ഒരിക്കൽ പോലും എനിക്ക് എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല കാരണം ഞാനിത് എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ് ആദ്യത്തെ സാക്ഷി എനിക്ക് അത്ര ചോദിക്കുന്ന നിമിഷ സെക്കൻഡ് കൊണ്ട് ദൈവം എനിക്ക് അത്രയ്ക്ക് അത്ഭുതങ്ങൾ തന്നിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ അമ്മയെ വിട്ടൊരു നിമിഷം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എവിടെയും പോയി വിരുന്നു കൂടാൻ പോലും ഇഷ്ടമല്ല കാരണം എൻ്റെ പ്രാർത്ഥന അത് അമ്മയുടെ മുന്നിൽ തിരികത്തിച്ചുകൊണ്ട് തന്നെ വേണമെന്ന് കരുതി ഞാനത് മുടങ്ങാതെ കൊണ്ടുവന്നതായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാച്ചിലുള്ള എല്ലാ ചേച്ചിമാരെയും സന്ധ്യയ്ക്കും അതേപോലെ രാവിലെ പ്രതിഷീല പ്രാര്ത്ഥിക്കും ഞാൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിരുത്തി ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു അതേപോലെ അവിടെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ഞാൻ ധ്യാനവും കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി കൂടുന്നുണ്ടായിരുന്നു അതിൻ്റെ പ്രകാരം എനിക്ക് ആദ്യമായിട്ട് ഇൻ്റർവ്യൂവിനെ എന്നെ വിളിച്ചപ്പോൾ ശരിക്കും അതിന് മുമ്പ് കുറച്ച് പേരെ ഇൻറ്റർവ്യൂ നടത്തി അവർക്ക് ഭയങ്കരമായിട്ട് മാഡം ഭയങ്കരമായിട്ട് അവരെ കരയിപ്പിച്ച് കണ്ണീർ ഒഴുകിയൊക്കെയാണ് ഓരോരുത്തർ പോകുന്നുണ്ടായിരുന്നത് ഇത് കണ്ടപ്പോൾ തൊട്ട് എനിക്കും ഭയങ്കര ടെൻഷനായി ഞാനപ്പോൾ എൻ്റെ കയ്യിൽ എപ്പോഴും കാശുരൂപം ഉണ്ടാവും അതേപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉണ്ടാകും ഞാനപ്പോൾ അമ്മയുടെ തൈലും തൊണ്ടയിൽ കുരിച്ചു വരച്ചു അതേപോലെ ഉപ്പെടുത്ത് നാവിൽ വെച്ചു അതേപോലെ എല്ലാ ചേച്ചിമാർക്കും ഞാൻ കൊടുത്തു എന്ന അറിവിലുള്ള ചേച്ചിമാർക്കൊക്കെ ഞാൻ ഇതുപോലെ കൊടുത്തു വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു അതിനുശേഷം ഞാൻ ഇരുന്ന് വചനം എഴുതി ദൈവത്തിന് മനുഷ്യന് അസാധ്യമായി ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഞാൻ എഴുതി അതിനുശേഷമാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത് എനിക്ക് എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയത്തില്ല അത്രയും ധൈര്യത്തോടെ ഞാൻ മാഡത്തിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ ആൻസർ ചെയ്തു മാം എന്നോട് ചിരിച്ച മുഖത്തോടു കൂടിയാണ് കാരണം ഞാൻ അന്ന് അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ എനിക്ക് ഈ മാഡത്തിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട് അമ്മ ഇറങ്ങി വരണേ ആയിരിക്കണേ കാരണം പല സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കുന്നുണ്ട് അത് കേട്ട പ്രകാരം ഞാനും അമ്മയോട് പറഞ്ഞു അമ്മയായിരിക്കണേ എന്നോടും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അല്ലെ അമ്മ മാം എന്നോട് ചിരിച്ചുകൊണ്ടായിരിക്കണേ അതേപോലെ തന്നെ മാം ചിരിച്ചുകൊണ്ടാണ് എന്നോട് ഒരു പത്ത് പതിനേഴ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു അതിനെല്ലാം ഞാൻ എന്ത് പറഞ്ഞു എന്നെനിക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല പക്ഷേ ഞാൻ പുറത്തിറങ്ങിയിട്ട് എനിക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല അതേപോലെ റിസൾട്ട് അറിയാനുള്ള ആകാംക്ഷയും എനിക്കുണ്ടായിരുന്നില്ല കാരണം എനിക്ക് എന്തോ അവിടെ ദൈവം പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളൊരു പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു അതുപോലെ തന്നെ നൈറ്റ് ആയപ്പോൾ എനിക്ക് പിന്നെ റിസൾട്ട് വന്നു പാസ്സായി എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം ഞാൻ ഒക്ടോബറിലെ ക്ലാസ് കഴിഞ്ഞ് നവംബറിൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പ്രശ്നം ഡോക്യുമെന്റ് സബ്മിഷനാണ് ഡോക്യുമെൻ്റ് സബ്മിഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫണ്ട് വേണം പതിനഞ്ച് ലക്ഷത്തിന് എനിക്കൊരു വഴിയില്ല ലോണുകൾക്ക് നിലവിൽ എനിക്ക് ഹൗസിംഗ് ലോൺ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പുതിയൊരു ലോണിലേക്ക് ഒരു വഴിയില്ല ഒരുപാട് പേരെ കണ്ടു ഒരുപാട് ബാങ്കുകളിൽ കയറിറങ്ങി ഒന്നും നടന്നില്ല ഞാൻ ബോംബേന്ന് വന്നതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി നിയമങ്ങളൊക്കെ സമർപ്പിച്ചു പോയി പത്രം വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു പക്ഷേ പത്രം ഞാൻ കുറച്ച് ലാഗ് വരുത്തിയാണ് ഞാൻ കൊടുത്തത് കാരണം ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് കൂടുതലും ഇറങ്ങാൻ പറ്റിയിരുന്നത് കാരണം എനിക്കിങ്ങനെ വരുമാനം വേറെയില്ല നമ്മൾ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് മുടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞായറാഴ്ച ഞായറാഴ്ചകളിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നിരുന്നത് അതിന് ശേഷം ഈ മൂന്ന് മാസം ആ ഉടമ്പടി കാലം മൂന്ന് മാസം കഴിഞ്ഞ് എൻ്റെ അവസാനം ഞാൻ തീരുമാനിച്ച എൻ്റെ സ്ഥലം വീട് സ്ഥലം കൊടുക്കാൻ തീരുമാനിച്ചു അത് പിന്നെ നിലവിൽ ഹൗസിങ്ങുകളോണുണ്ട് അത് ക്ലോസ് ചെയ്തെടുത്താൽ എനിക്ക് പോകാനുള്ള എമൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ അത് അതിന് ശേഷം ഞാൻ അത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് അതും ഞാൻ അന്ന് നിയോഗത്തിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു അതിന് ഇവിടെ ഉടമ്പടി വെച്ച് പോയതിന് ശേഷം എത്ര പേര് വന്നു പോയി എന്നുള്ളതിന് കണക്കില്ല അത്രയും ആൾക്കാർ ആ വീട് സ്ഥലവും വന്ന് കണ്ടുപോയി കണക്ക് പറയാൻ എനിക്കറിയില്ല അത്രയും കണക്ക് ആൾക്കാർ വന്നു പോയി എന്നിട്ടും ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എനിക്ക് പോകാൻ പക്ഷേ ഞാനൊരു ഡോക്യുമെൻ്റ്സ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തു കാരണം എൻ്റെ എനിക്ക് എവിടെ എൻ്റെ അമ്മയിൽ വിശ്വാസമുണ്ട് എല്ലാം അമ്മ കൃത്യസമയത്ത് നടത്തി തരുമെന്നൊരു വിശ്വാസം അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്യുമെൻ്റ് സബ്മിറ്റ് ചെയ്തു എന്നിട്ട് ഞാൻ എന്നും ഇരുന്ന് പ്രാർത്ഥിക്കും മാമ്മേ ഡോക്യുമെൻ്റ് ഞാൻ വെച്ചു പക്ഷേ എനിക്ക് ഫണ്ടാവാതെ മത്താശ് വരരുത് കേട്ടോ എന്ന് ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യും അതിനുശേഷം മൂന്ന് മാസം ഉടമ്പടി കാലാവധി കഴിഞ്ഞു പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ അമ്മയോട് പറഞ്ഞു അമ്മ എൻ്റെ എനിക്ക് എപ്പോഴും പെട്ടെന്ന് പെട്ടെന്നാണല്ലോ എല്ലാ കാര്യങ്ങളും എനിക്ക് നിറവേറിക്കിട്ടിയിട്ടില്ല ഇതുവരെ പക്ഷേ ഇപ്പോൾ ഇതിലും മാത്രം എന്താ ഇടപെടാത്തതെന്ന് ഇങ്ങനെ ചോദിച്ചു അമ്മ എൻ്റെ കൂടെ ഇല്ലേ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം കാണിച്ചാന്ന് പറഞ്ഞു അന്ന് രാത്രി എൻ്റെ മോന് ഭയങ്കര പനി വന്നിച്ചു രാത്രി പൊള്ളുന്ന പനിയായിരുന്നു ഞാൻ മോനെ എടുത്തുകൊണ്ട് വന്നിട്ട് മാതാവിൻ്റെ തൈലം ധേച്ചു അമ്മയുടെ മുമ്പിൽ നിർത്തി ഗുരിച്ച് വരച്ച് പ്രാർത്ഥിച്ചു സെക്കൻഡ് കൊണ്ട് അവൻ്റെ ആ പനി അങ്ങ് മാറി അപ്പോൾ എനിക്ക് അമ്മ ബോധ്യപ്പെടുത്തി തന്നു ഞാൻ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു അതിനുശേഷം ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിൽ അവിടെ സുവിശേഷ വിലയായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഭക്ഷണം ഉണ്ടാക്കാൻ സഹായി ഹെൽപ്പ് ചെയ്യാൻ പോവാറുണ്ട് അപ്പോൾ അവിടെ നിന്ന് അപ്പ അവിടുത്തെ ഒരു അപ്പച്ചൻ പറഞ്ഞു നീ ഇങ്ങനെ മോളെ നീ മൂന്നാല് മാസായാലും ഇതിൻ്റെ പുറകിടക്കുന്ന സ്ഥലമൊന്നും കച്ചവടം ആവുന്നില്ല നിനക്ക് പോകാനുള്ള കാര്യങ്ങളൊന്നും ആവുന്നില്ല അപ്പം നീ ഒരു കാര്യം ചെയ്യേ നമുക്ക് അവിടെ വയനാട്ടിൽ തന്നെ ഒരു അച്ഛന് പള്ളിയിൽ അച്ഛനുണ്ട് അച്ഛനെ കാണാൻ ഭയങ്കര റിസ്ക്കാണെങ്കിൽ നീ നിനക്ക് വേണ്ടി ടോക്കൺ ഞാൻ എടുത്തു നീ അച്ഛനെ വന്ന് കാണുമെന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് ഞാൻ ആ ശരിയെന്ന് പറഞ്ഞു പക്ഷെ എനിക്ക് വീട്ടിൽ വന്നിട്ട് എനിക്ക് അത് പോകാൻ എന്തോ എനിക്ക് മനസ്സ് വരുന്നില്ല ഞാൻ അന്ന് സന്ധ്യാ നേരത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാനൊരു ഹിന്ദുവാണ് എനിക്ക് ഈശോയെ അമ്മയെയും ഞാൻ അറിഞ്ഞത് കൃപാസനത്തിലൂടെയാണ് അപ്പോൾ എൻ്റെ കാര്യങ്ങൾ എനിക്ക് നിറവേറല്ല അതിലപ്പുറം എനിക്ക് വേണ്ടത് അമ്മയെ വഴി എനിക്ക് നിറവേറി കിട്ടണം എന്നുള്ളതാണ് അതുകൊണ്ട് അമ്മയെ മഹത്വപ്പെടുത്താനുള്ളൊരവസരം നീ എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു അതിനുശേഷം ഞാൻ വിചാരിച്ചു എനിക്ക് അവിടെ അച്ഛനെ പോയി കാണണ്ട എനിക്ക് ഇവിടെ അച്ഛനെ കാണണം എന്ന് ഞാൻ വിചാരിച്ചു അതിനുശേഷം ഫെബ്രുവരി പതിനഞ്ചിന് ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാനിവിടെ നിയോഗം വെച്ചു നിയോഗം വെച്ച് ആറ് നിയോഗം ഞാൻ ഞാനിവിടെ സിസ്റ്റർ കാണിച്ചിരുന്നു ആ ആറ് നിയോഗങ്ങളും ദൈവ അത്ഭുതകരമായിട്ട് ഈ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് നിറവേറ്റി തന്നു കാരണം ഞാൻ അതിന് ശേഷം നിയോഗം വെച്ചതിന് ശേഷം ഞാനിവിടെ അച്ഛനെ കണ്ടു അച്ഛൻ്റെ അച്ഛനെ കണ്ടപ്പോൾ പറഞ്ഞു ഏതെങ്കിലും ഒരു കാര്യമേ അച്ഛനോട് പറയാൻ പറ്റുള്ളൂ എന്ന് പക്ഷേ എനിക്ക് പോകാനുള്ള ഫണ്ട് വേണം അതുകൊണ്ട് ഇസ്രായേലിലേക്ക് രണ്ട് കാര്യങ്ങളോട് പറയാൻ പറ്റില്ല ഏതാണോ വേണ്ടേ അതേ പറയാൻ പറ്റുള്ളൂ അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സ്ഥലം ഫണ്ടല്ലേ എനിക്ക് ആദ്യം വേണ്ടേ അപ്പം ഞാൻ എൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം കൊടുത്തു അച്ഛനെ ബ്ലസ്സിൻ മേടിക്കാം അപ്പം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് പോകാൻ വേണ്ടിയല്ലോ അതെനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം ഉണ്ടായിരുന്നു പക്ഷെ അച്ഛൻ അത് മേടിച്ചതിന് ശേഷം എനിക്ക് ഒരു പ്രത്യേക ഒരു അനുഭവം ഉണ്ടായി അച്ഛൻ എൻ്റെ അടുത്ത് അച്ഛൻ്റെ കുരിശ് എൻ്റെ കൈ തന്നപ്പോൾ ഞാനതൊന്ന് മുത്തിച്ചു ചു ഒന്ന് ചുംബിച്ചു ആ സമയത്ത് എനിക്കൊരു ഭയങ്കര ശക്തമായൊരു കാറ്റ് എൻ്റെ മുഖത്തേക്ക് അടിച്ച് കയറി അങ്ങ് പോന്നു എനിക്ക് ശരീരം മൊത്തം ഒരു ഉണ്ടായി അതിനുശേഷം എൻ്റെ കണ്ണിൽ നിന്ന് നല്ലോണങ്ങ് ഒഴുകി അതിൽ അച്ഛൻ കുറച്ച് സൗണ്ടിൽ എന്നോട് വെച്ച് എന്നൊരു ചോദ്യം ചോദിച്ചു അഭിതീ എൻ്റെ കണ്ണിൽ നിന്ന് കുറേ വെള്ളം എഴുതും ഞാൻ അച്ഛനെ വിളിച്ച് വിളിച്ച് അച്ഛനെ അടുത്തേക്ക് വരുത്തിയിട്ട് അച്ഛൻ്റെ കാലിൽ തൊട്ടും ഞാൻ അനുഗ്രഹം മേടിച്ചു അതിനുശേഷം ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഇവരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ സ്ഥലത്തിന് ചുറ്റും മാതാവിൻ്റെ ഉപ്പ് എന്നെ വിതറി പ്രാർത്ഥി വിശ്വാസ പ്രമാണം ചൊല്ലാനും കാശുരൂപം കുഴിച്ചിട്ട് പ്രാർത്ഥിക്കാനും പറഞ്ഞിരുന്നു ഞാൻ പതിനഞ്ചാം തീയതി ഉടമ്പടി പുതുക്കി പതിനാറാം തീയതി വീട്ടിലെത്തി പതിനേഴാം തീയതി വെളുപ്പിന് ഞാൻ പ്രത്യക്ഷീലന പ്രാർത്ഥനയ്ക്ക് ശേഷം ഉപ്പ് വീടിന് ചുറ്റും തിളിക്കുകയും പിന്നെ കാശുരൂപം കുഴിച്ചിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു ഒപ്പം ഞാൻ പ്രത്യക്ഷീല പ്രാർത്ഥന എഴുതി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിയപ്പോൾ അതിൻ്റെ നിയോഗ നിയോഗത്തിൻ്റെ അടുത്ത് ഞാൻ അതിൽ എഴുതി പ്രാർത്ഥിച്ചു എനിക്ക് അമ്മയെ മഹത്വപ്പെടുത്തണം എൻ്റെ കാര്യം നടന്നാൽ മാത്രം പോരാ എനിക്ക് ഇത്രയും അത്ഭുതങ്ങൾ തന്ന അമ്മയും കൂടി എനിക്ക് എല്ലാവരുടെയും മുമ്പിൽ കാണിച്ചു കൊടുക്കണം കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കൂടെ ഉടമ്പടി എടുക്കാൻ വന്നവരുണ്ട് ഞാൻ പറഞ്ഞ് കേട്ടെടുക്കാൻ വന്നവരുണ്ട് എടുത്ത് അവർ മൂന്ന് മാസം ഉടമ്പടിയിൽ ജീവിച്ചു അതിനുശേഷം എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല സൗമ്യയ്ക്കെല്ലാം വേഗം വേഗം നടന്നത് ഇപ്പം എന്തുകൊണ്ട് ഇതുമാത്രം നടക്കുന്നില്ല എന്ന് ചോദിച്ച ഓരോരുത്തർക്ക് ഓരോ ചോദ്യങ്ങൾ അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി എനിക്ക് എന്നെ ആരെന്തോ പറഞ്ഞോട്ടെ പക്ഷേ എൻ്റെ അമ്മ എനിക്ക് അമ്മയെ മഹത്വപ്പെടുത്തണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ എഴു പ്രത്യക്ഷീരണ പ്രാർത്ഥന എഴുതുമ്പോൾ ഞാൻ എഴുതി എനിക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ആദ്യമായിട്ട് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം വരുന്നത് ആരാണോ അവർ ഈ സ്ഥലം എടുക്കണം ഒപ്പം ഏഴു ദിവസത്തിനുള്ളിൽ അമ്മ ഇതെനിക്ക് നടത്തി തരണം എങ്കിലും എനിക്ക് ഇത് അമ്മ തന്നതാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എല്ലാവരെയും കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ആ പ്രത്യക്ഷീല പ്രാർത്ഥന എഴുതിയത് ഞാൻ ഫോട്ടോ എടുത്തു വെച്ചു ഫോണിൽ കാരണം എന്ന് വെച്ചാൽ എഴുതിയത് നമുക്ക് മാറ്റി എഴുതാമല്ലോ പക്ഷെ ഫോണിൽ എടുത്ത് വെച്ചാൽ ഡേറ്റ് സഹിതിയിരിക്കുമല്ലോ അപ്പം ഞാൻ എന്നിട്ട് എല്ലാവരെയും കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഫോണിൽ എടുത്തു വെച്ചു എന്നിട്ട് ഞാൻ ഇതുപോലെ എഴുതിയിരുന്നു അപ്പോൾ മൂന്നാമത്തെ ദിവസം എനിക്ക് സ്ഥലം കാണാനൊരു ടീം വന്നു ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാർ കയറിപ്പോയെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ടീം വന്നിട്ട് ഒരമണിക്കൂറെങ്കിലും ആ വീട്ടിനകത്തും ആ സ്ഥലത്തിനകത്തും ഒന്ന് നിന്നത് അവര് ഞാൻ കാശ് രൂപം കുഴിച്ചിട്ട് നിന്നോടത്താണ് അവർ കൂടുതലായിട്ടും നിന്ന് സംസാരിക്കുക ചെയ്ത് പോയത് പോകുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങള് വിളിക്കാന്ന് പറഞ്ഞു നാലാമത്തെ ദിവസം അവർ വിളിച്ചില്ല അഞ്ചാമത്തെ ദിവസം രണ്ടാമതൊരു ടീമും വന്ന് കണ്ടു അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു പിന്നെ അമ്മോളെ രണ്ട് ടീമും വന്ന് ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് നീ അവരൊന്ന് വിളിച്ചു നോക്കുക പറഞ്ഞു അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ഫോൺ എടുത്തു ഫോൺ എടുത്തപ്പോൾ എനിക്ക് വിളിക്കാൻ മനസ്സ് വരുന്നില്ല ഞാൻ അങ്ങനെ പറഞ്ഞു അതെനിക്ക് എനിക്ക് എൻ്റെ കാര്യം നടക്കുകയല്ല എനിക്ക് മാതാവ് നടത്തി തരെന്നാണ് എല്ലാവരോടും പറയേണ്ടത് അപ്പോൾ അമ്മ തന്നെ അതെനിക്ക് കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ആറാമത് ദിവസം ഞാൻ ഉപവസിക്കുന്നത് ശനിയാഴ്ച ദിവസങ്ങളിൽ മാതാവിന് വേണ്ടി ഉപവസിക്കാറുണ്ട് അപ്പോൾ ഉപവസത്തിലിരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ ടീം തന്നെ വന്നിട്ട് ആ സ്ഥല എടുക്കണം അപ്പോൾ എനിക്ക് അമ്മ ഞാനായിട്ട് വിളിക്കില്ല അവരെന്നെ ഇങ്ങോട്ട് വിളിക്കണം എന്ന് പറഞ്ഞു ഞാൻ ഉപേക്ഷിച്ചിരിച്ചുകൊണ്ടിരുന്ന പത്ത് പത്തരയ്ക്കായപ്പോൾ അവരെന്നെ വിളിച്ചു അവരെന്നോട് പറഞ്ഞു സ്ഥലം അവർക്ക് ഓക്കെ ആയിട്ടുണ്ട് അപ്പോൾ വീട്ടിലുള്ള ബാക്കിയുള്ളവരും കൂടെ വന്നിട്ട് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു അതിനുശേഷം ഞാനപ്പോൾ അച്ഛൻ്റെ ഒരു ധ്യാനം എടുത്തു ധ്യാനെടുത്തുകൂടി അതിൽ ഞാനൊരു മൂന്ന് പ്രത്യക്ഷീരണ പ്രാർത്ഥന മൂന്ന് പേപ്പറിലായിട്ട് എഴുതി മൂന്നാൾക്ക് കൊടുക്കാമെന്ന് എഴുതിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് എഴുതി ഇന്ന് തന്നെ അമ്മ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു ഉച്ച കഴിഞ്ഞ് അവർ വന്നു അവർ സ്ഥലം കണ്ട് ഓക്കെ ആക്കി പിറ്റേ ദിവസം ഏഴാമത്തെ ദിവസം അവർ വന്ന അഡ്വാൻസ് തന്നു സ്ഥലം കച്ചവടമായി എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മ മതിയാവില്ല കാരണം അമ്മ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ അമ്മ കാര്യങ്ങളെല്ലാം നിറവേറ്റി തന്നു അതിന് ശേഷം ഞാനിങ്ങനെ പറഞ്ഞു ഞാൻ എൻ്റെ കാര്യങ്ങൾ നിറവേറെ അമ്മയുടെടുത്ത് വന്ന് സാക്ഷ്യം പറയാൻ ഞാൻ നേർന്നിട്ടുണ്ടല്ലോ അപ്പം ഞാൻ സാക്ഷ്യം പറയാൻ വരും എല്ലാവരുടെ അടുത്ത് എനിക്കിത് കാണിച്ചു കൊടുക്കണം പക്ഷെ ഒരു കാര്യമുണ്ട് ഞാൻ അമ്മയോട് ഒരു ആഗ്രഹം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെനിക്ക് സാക്ഷ്യം പറയുമ്പോൾ എനിക്ക് മത്താശ വന്നിട്ട് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇനിയിപ്പോൾ സാരമില്ല ഞാൻ അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ഈ ഫെബ്രുവരി പതിനഞ്ചിന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനതൊരു ഒരു നിയോഗമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു ഞാൻ ഉടമ്പടി പുതുക്കി ഒരു മാസം തികയുന്നതിനുള്ളിൽ എനിക്ക് ഇസ്രായേലിലേക്ക് പോകാനുള്ള കാര്യത്തിൽ അമ്മ ഇടപെടണമെന്ന് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു അച്ഛനോട് പറയാൻ പറ്റിയില്ലെങ്കിലും ഞാനത് നിയോഗം എഴുതിയിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ സാക്ഷ്യം പറയുമ്പോൾ ഇത് പറയാൻ കഴിഞ്ഞില്ലല്ലോ കഴിയില്ലല്ലോ പിന്നെ എനിക്ക് എന്ത് കിട്ടുവാണെങ്കിൽ അത് അമ്മ തരുന്നതാണെങ്കിൽ അത് അമ്മയുടെ ദിവസങ്ങളിൽ എനിക്ക് തരണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെ ഒരു ബുധനാഴ്ചയാണ് ഞാൻ പറഞ്ഞത് എനിക്ക് സാക്ഷി എന്തായാലും പറയണം എന്ന് പറഞ്ഞിരുന്ന് മത്താശ വന്നില്ല സാരമില്ല എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു തമാശ പോലെ പറഞ്ഞിരുന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്കും എനിക്ക് മത്താശം വന്നു അങ്ങനെ എനിക്ക് സ്ഥലത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായി പിന്നെ എഗ്രിമെൻറ്റ് വെച്ചു അഡ്വാൻസ് തന്നു ഒപ്പം എനിക്ക് മത്താശം വന്നു അതിനുശേഷം എല്ലാവർക്കും ഫണ്ട് പെട്ടെന്ന് മത്താശം വന്നു കഴിഞ്ഞാൽ ഫണ്ട് പതിനാല് ലക്ഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് എല്ലാവരും പെട്ടെന്ന് അടയ്ക്കണം എൻ്റെ അടുത്ത് ഒറ്റ പൈസ ഇല്ല അവർ അഡ്വാൻസ് തന്നെങ്കിലും എൻ്റെ ഹൗസിംഗ് ലോൺ ക്ലോസ് ചെയ്തെടുത്തപ്പം എൻ്റെ അടുത്ത് ഒറ്റ ഇല്ല പക്ഷേ ഇവർ ഏജൻ്റ്മാർ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യും അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു ഇവർ എന്നെ വിളിച്ച് ചൂടാവോ ഇനിയിപ്പോൾ ഫണ്ട് ഫണ്ട് ഇല്ലാണ്ട് നീ എന്തിനാ ഡോക്യുമെൻറ്റ്സ് വെച്ചോ എന്ന് ചോദിച്ചിട്ട് അന്ന് ഞാൻ അമ്മയോട് രാത്രി മത്താശം വന്ന് അന്ന് അന്ന് കരഞ്ഞ് കരഞ്ഞ് എനിക്ക് ഉറങ്ങാനാവുന്നില്ല പത്ത് പന്ത്രണ്ട് മണിയായിട്ട് എന്നെ ഒന്ന് ഉറക്കി ഉറക്കിത്താമ്മേ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല ആരും സത്യം പറഞ്ഞ് എനിക്കൊരാളും ഹെൽപ്പില്ല ആരും സഹായിക്കാനില്ല അമ്മ മാത്രമേ ഉള്ളൂ അത് പറഞ്ഞ് പിന്നെ ഞാൻ എങ്ങനെയോ ഉറങ്ങിപ്പോയി രാവിലെ ആയപ്പോൾ എന്നെ ആരും ഫണ്ട് പറഞ്ഞിട്ട് വിളിക്കുന്നില്ല പിറ്റേ ദിവസം ഞാൻ സാറിനെ പോയി കണ്ടു സാറ് പറഞ്ഞു ഫണ്ട് അടയ്ക്കാനുള്ള ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു അതിൻ്റെ വിറ്റിവസവും ഞാൻ സാറിനെ വിളിച്ചു സാറ് പറഞ്ഞില്ല സൗമ്യയ്ക്ക് വന്നിട്ടില്ല ഫണ്ട് ഡീറ്റെയിൽസ് വന്നിട്ടില്ല എന്ന് പക്ഷെ എൻ്റെ കൂടെ അന്ന് തന്നെ ഒരു ഒരാൾക്കും കൂടെ മത്താശ് വന്നിട്ടുണ്ടായിരുന്നു അവർക്ക് ഫണ്ട് നാല് ലക്ഷം രൂപ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് അവർക്ക് മത്താശ് പോലെ അവർ അയച്ചു കൊടുത്തത് പക്ഷെ എനിക്ക് എൻ്റെ കാര്യത്തിൽ അമ്മ ഇടപെട്ടതാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പോടെയാണെ എനിക്ക് അത്രയും ദിവസങ്ങളിലും എനിക്ക് ഫണ്ട് ഫണ്ടടക്കാൻ പറഞ്ഞു അവരെന്നെ വിളിക്കുകയും ചെയ്തിട്ടില്ല ഇന്നലെ എൻ്റെ സ്ഥലത്തിൻ്റെ റേഷായിരുന്നു ഇന്നലെ ഫണ്ട് മുഴുവൻ എൻ്റെ അക്കൗണ്ടിൽ കയറി സാർ എന്നെ വിളിച്ചു സൗമ്യ എന്താ ഈ കാര്യങ്ങളൊക്കെ ഫണ്ട് ഫണ്ടടയ്ക്കാൻ എന്തെല്ലാം വഴിയുണ്ടോ ചോദിച്ചു ഞാൻ പറഞ്ഞു ഫണ്ട് എല്ലാം ആണെന്ന് പറഞ്ഞു ഇന്നലെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി ഫണ്ട് സാറിന് അടയ്ക്കാനും സാഹചര്യമായി റേഷൻ കഴിഞ്ഞ് ഇന്നലെ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഞാൻ ബത്തേരിയിൽ നിന്നും ബസ് ബുക്ക് ചെയ്ത് ഇങ്ങ് പോകുന്നത് സാക്ഷ്യം പറയാനായിട്ട് ഇനി വിസ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ എന്നാണ് സാർ പറഞ്ഞേക്കണേ എനിക്ക് വന്നിട്ട് പത്ത് പന്ത്രണ്ട് ദിവസം ആയതുകൊണ്ട് തന്നെ ഇനി വിസ വന്നാൽ പിറ്റേ ദിവസം തന്നെ എന്നാണ് സാർ പറഞ്ഞേക്കണേ ഇത്രയും അനുഭവം തന്ന എൻ്റെ അമ്മയ്ക്കും ഇശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു അതിന് ശേഷം പിന്നെ ഒരു കാര്യം എൻ്റെ ഫേസിൽ ഭയങ്കരമായിട്ട് ഈ അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു ഫേസിലാകെ കുരുക്കളൊക്കെ വന്നിട്ട് ആകെ പൊട്ടിയൊലിച്ച് ഭയങ്കര വികൃതമായുണ്ടായിരുന്നു അത് കൊറോണ സമയത്ത് മാസ്ക് ഉപയോഗിച്ചതിന് ശേഷമാണ് കൂടുതലായിട്ടൊന്ന് വന്നിട്ടുണ്ടായിരുന്നത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു മരുന്ന് ഉപയോഗിക്കും അപ്പം കുറയും പിന്നെ വീണ്ടും വരും അങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു പിന്നെ ഞാൻ മാസ്ക് ഉപയോഗിച്ച് തന്നെ നടക്കുമായിരുന്നു അങ്ങനെ രണ്ട് വർഷത്തോളം ഞാൻ അങ്ങനെ നടന്നിരുന്നു അതിനുശേഷം ഉടമ്പടി എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടും ഇത് ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ഞാൻ എന്നും അമ്മയുടെ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു അത് മാറ്റിത്തരണം എന്ന് പറഞ്ഞിട്ട് അതിന് ധ്യാനം കൂടുമ്പോൾ ഞാൻ അച്ഛൻ ഇങ്ങനെ ധ്യാനത്തിൽ പറയുന്നുണ്ടായിരുന്നു അലർജി സുഖപ്പെടുത്തുന്ന കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അന്ന് ഞാൻ എൻ്റെ മുഖത്ത് അതുപോലെ കൈവെച്ച് പ്രാർത്ഥനിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു വർഷത്തിന് അടുത്തായി എനിക്ക് പിന്നീട് പിന്നീടത് ഉണ്ടായിട്ടേയില്ല എൻ്റെ ഫേസ് പൂർണ്ണമായിട്ടും ഇപ്പോൾ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും ക്ലിയറായി അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പിന്നീട് പിന്നെ ഞാനതുപോലെ ഞാൻ മുമ്പ് പറയേണ്ട ഒരു സാക്ഷ്യമായിരുന്നു അത് അതെനിക്ക് പറയാൻ പോവാൻ പറ്റാതിരുന്നത് ഭയങ്കര വിഷമമുണ്ട് അത് ഞാനിപ്പോൾ അമ്മയോട് ക്ഷമ പറഞ്ഞിട്ട് ഞാനത് പറയുവാണ് കാരണം ഞാൻ ബി ആർ സി എന്ന് പറഞ്ഞിട്ട് അതൊരു പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഇതാണെങ്കിൽ പോലും ഒന്നും കടവും പാതികളും പ്രശ്നങ്ങളുമായിട്ട് കുടുംബം നോക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് എന്നെ സംബന്ധിച്ച് ഡെയിലി വേജസ് ആണെങ്കിലും ആ ഒരു ജോലി വലിയൊരു ആഗ്രഹം ആവശ്യമായിരുന്നു അപ്പോൾ ഞാനത് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഓയോടെ പോസ്റ്റിലേക്ക് പക്ഷെ അതൊന്ന് ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ അന്ന് അത് ഫില്ലായിപ്പോയി പക്ഷെ ഞങ്ങൾ ബസ്സിൽ വരുന്ന സമയത്ത് ഒരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു അർഹതയില്ലാത്ത ഒരു ജോലി തൈ എനിക്ക് മാതാവ് തന്നു എന്ന് പറഞ്ഞു അപ്പം എനിക്കത് ബസ്സിൽ നിന്ന് അതെന്ന് എനിക്കും ഒന്ന് എന്നെ ഒന്ന് സ്പർശിച്ചു അത് അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാനത് വെറുതെ ഒരു നിയോഗമായിട്ട് ഞാൻ വിളിച്ചു രണ്ട് മൂന്ന് വർഷമായി ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് മാതാവ് അത്ഭുതമുള്ള അമ്മയാണെന്ന് എനിക്കറിയാം അപ്പം അമ്മ തരും എനിക്കെന്നുള്ള വിശ്വാസത്തിൽ ഞാനത് നിയോഗമായിട്ട് എഴുതി വച്ചു അതിനുശേഷം ഞാൻ വീട്ടിൽ ചെല്ലും ഞാൻ എന്നും പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് ശേഷം എഴുതി പ്രാർത്ഥിക്കും ആ നിയോഗ എഴുതുന്നോടൊപ്പം ഞാൻ ഈ ആവശ്യം പ്രാ പറഞ്ഞ് പ്രാർത്ഥിച്ചു അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ശനിയാഴ്ച അമ്മയുടെ ദിവസം തന്നെയാണ് എനിക്കെല്ലാം അമ്മ കൊണ്ടുവന്നൊരു നിരുന്നാണെന്ന് അമ്മ അറിയിച്ചുകൊണ്ട് തന്നെയാണ് എനിക്കെല്ലാം തന്നിട്ടുള്ളത് അങ്ങനൊരു ശനിയാഴ്ച എനിക്ക് ആ ജോലി കിട്ടിയിരുന്നു ആ ജോലിയും എൻ്റെ ഷോപ്പും നിലനിർത്തി പോകുന്നതിൻ്റെ സമയത്തും എൻ്റെ കടങ്ങളും പ്രശ്നങ്ങളും എനിക്ക് എവിടെ എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഇസ്രായേൽ എന്ന സ്വപ്നം ഏറ്റെടുത്തതും അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു അമ്മ ഇന്ന് തന്നെ ഇത്രയും കാര്യങ്ങൾ നിറവേറ്റി ഇവിടെ നിർത്തിയിട്ടുള്ളതും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പിന്നെ ഞാൻ സിസ്റ്ററോട് പറയാത്തൊരു കാര്യം ഉണ്ടായിരുന്നു ഞാൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഞങ്ങളൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അത് മേടിക്കാൻ പോയൊരു വലിയൊരു അത്ഭുതം അതവിടെ അമ്മ പ്രകടി പ്രവർത്തിച്ചതാണെന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല കാരണം ഞങ്ങൾ മൂന്ന് പേർക്ക് അവിടെ സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ ഒരുപാട് ഓൾഡ് ഏജ് ഹോം ബാൻ ചെയ്ത സമയത്താണ് ഞങ്ങൾക്ക് മഞ്ചേരിയിലേക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് അവിടെ സീറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ രണ്ട് ചേച്ചിമാർ ആദ്യം കയറി മൂന്നാമതൊരു ചേച്ചി രണ്ട് ഏജൻമെൻ്റ് ഏജൻ്റ്മാർ ഉള്ളതുകൊണ്ട് ഒരു ഏജൻറ് പറഞ്ഞിട്ട് ഒരു ചേച്ചി കയറി പക്ഷേ ഈ ഏജൻ്റ് അറിയ അറിയാതെ മറ്റേജൻ്റ് പറഞ്ഞിട്ട് ഞാനും കയറി ഇവർ മൂന്നാളവിടെ എത്തി നാലാമത്തെ ദിവസം ഞാനവിടെ എത്തിയപ്പോൾ എനിക്ക് സീറ്റില്ല ഞാൻ ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ സിസ്റ്റർ വിളിച്ചിട്ട് ചെല്ലണം എന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് സിസ്റ്റർ വിളിക്കാൻ എനിക്ക് തോന്നിയില്ല ഞാൻ അങ്ങനെ അവിടെ ചെന്നു അപ്പോൾ സിസ്റ്റർ പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ ആകെ മൂന്ന് പേർക്കേ സീറ്റ് സിസ്റ്റർ ഭയങ്കര ദേഷ്യത്തോടെ എന്നോട് പറഞ്ഞു ഇവിടെ നടക്കൂല കാര്യങ്ങൾ നടക്കില്ല പറഞ്ഞിട്ട് വരണ്ടേ നിങ്ങളെന്താ നിങ്ങൾക്ക് ആർക്കും ഉത്തരവാദിത്തമില്ല കാര്യങ്ങളില്ലെന്ന് വെച്ചിട്ട് എന്നോട് ദേഷ്യപ്പെട്ടു അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി അപ്പോൾ കൂടെ രണ്ട് ചേച്ചിമാർ അവിടെയുള്ള ഉള്ള നിലവിൽ ചെന്ന ചേച്ചിമാർക്ക് എന്നെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യവും ഇതൊക്കെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും മൂന്നാല് പേരും ഒന്നിച്ച് ഒരേ സ്ഥലത്തുനിന്ന് എക്സ്പീരിയൻസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമാവും എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ ഞാൻ നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു വിഷയം വേണ്ട ഞാൻ പോകാം എന്ന് പറഞ്ഞു അത് പറഞ്ഞ് ഞാൻ സങ്കടത്തോടെ ഞാൻ ഇറങ്ങി ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വയനാട്ടിൽ ഒരുപാട് സ്ഥാപനം ബാൻ ചെയ്തുകൊണ്ട് ഇനി എവിടെ നിന്ന് എന്ന് എനിക്ക് അറിയുന്നില്ല ഞാൻ സാറിനെ വിളിച്ചപ്പോൾ അപ്പോൾ സാറ് പറഞ്ഞു സൗമ്യ വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞു എന്നിട്ട് ഞാൻ അങ്ങനെ ഞാൻ എക്സ്പീരിയൻസ് ഇട്ടിട്ട് എടുക്കാൻ പോകുമ്പോഴും ഞാൻ അമ്മയുടെ രൂപവും രൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത് എന്നിട്ട് ഞാൻ പുറത്ത് നിൽക്കുവാണ് അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഞാൻ അമ്മേനേയും കൊണ്ട് വന്നിട്ട് പെരുവഴിയിൽ നിൽക്കണമെന്ന് ഞാൻ ചോദിച്ചു അത് പറഞ്ഞ് അവിടെ ഇരുന്നപ്പം ഞാൻ ഇരുന്ന് നേരെ നോക്കുന്നത് ഈശോയുടെ വലിയൊരു രൂപ ഈശോടെ ഉണ്ടായിരുന്നു അതിൻ്റെ മുമ്പിലാണ് ഞാനിരുന്നത് ഞാൻ പറഞ്ഞു അമ്മേനെയും ഈശോനേയും കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ പെരുവഴിയിലായിപ്പോയല്ലോ എന്താ ഞാൻ ചെയ്യേണ്ടേന്ന് ചോദിച്ചിരുന്ന സമയം കൊണ്ട് സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു സൗമിക്കോ സീറ്റോക്കെയാണ് നിന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞു പിന്നെ അന്നുപോലെ സിസ്റ്റർ എന്നോട് ഭയങ്കര പ്രത്യേക സ്നേഹത്തോടെയായിരുന്നു എന്നോട് നിന്നത് അങ്ങനെ ഒരു വലിയൊരു അത്ഭുതം കൂടെ എൻ്റെ അമ്മ ഇടപെട്ട് എനിക്ക് നിറവേറെ കിട്ടി പിന്നെ കാരുണ്യ പ്രവർത്തികളാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പത്രം ഈ ഈ പ്രാവശ്യം പുതുക്കി കഴിഞ്ഞപ്പോഴും ഞാൻ രണ്ട് ദിവസം കൊണ്ട് അമ്മയുടെ പത്രം ഓരോന്നും അടുക്കി ഓരോന്നും ഓരോന്നോരോന്നായിട്ട് എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടും തൈലം തേച്ചുകൊണ്ടും ഞാൻ ഓരോരുത്തർക്കും ടൗണുകളിലൊക്കെ എനിക്ക് ആദ്യമൊക്കെ മടിയായിരുന്നു ടൗണിലൊക്കെ പോയി കൊടുക്കാൻ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു മടിയില്ല ടൗണുകളിൽ ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും സുവിശേഷം അമ്മയും ഈശോയും എനിക്ക് തന്ന ഓരോ കൃപകളും ഞാൻ പ്രത്യേകമായി പറഞ്ഞു തന്നെയാണ് എല്ലാവർക്കും ഞാൻ കൊടുത്തിരുന്നത് അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നാല് കെട്ട് പത്രം ഞാൻ കൊടുത്തു തീർത്തു അതിനുശേഷം അതേപോലെ പിന്നെ ഞാൻ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനം എല്ലാ ആഴ്ചയും ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട് അതേപോലെ ഷെയർ ചെയ്യാറുണ്ട് ഷെയർ ചെയ്യുന്നതിനൊപ്പം അവർ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവരെ വിളിച്ചറിയിക്കും നിങ്ങളതൊന്ന് കണ്ടുനോക്കും കേട്ടോ കാണണം കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ അറിയിക്കും അതേപോലെ സ്റ്റാറ്റസ് ഇടും പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും സുശേഷ വിലയുടെ ഗവൺമെൻറ്റ് ഹോസ്പിറ്റലിൽ പോയി ഭക്ഷണം ഉണ്ടാക്കുന്നോടത്ത് അവിടെ സഹായിക്കുകയും രോഗികളെ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവിടെയും അതേപോലെ രോഗികൾക്ക് വേണ്ടി പലർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പലരുടെയും അസുഖങ്ങൾ മാറിക്കിട്ടി അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ദൈവം തന്നു എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം തിരുവചനമരളി ചെയ്യുന്നു കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഞങ്ങൾ സന്തോഷിക്കുന്നു സൗമ്യ തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യത്തിലൂടെ ദൈവം ഇടപെ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട അനുഭവങ്ങൾ തനിക്കൊരു ഷോപ്പ് ചെറിയ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു അതിലൂടെ മാത്രം തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇസ്രായേലിൽ പോകുക എന്നുള്ളത് തൻ്റെ മനസ്സിലേക്ക് എങ്ങനെ വന്നു എന്ന് തനിക്കറിയില്ല എന്നാണ് ഈ മകൾ പറയുക പിന്നീട് ബൈബിൾ തുറന്ന് ഈ മകള് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ സിയോനിൽ നിന്ന് നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും എന്നുള്ള സങ്കീർത്തന ഭാഗമാണ് ഈ മകൾക്ക് ലഭിക്കുന്നത് നാം ആഗ്രഹത്തോടെ കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവ് ദാഹത്തോടെ ചോദിക്കുന്ന മക്കൾക്ക് എങ്ങനെയാണ് വചനങ്ങൾ അനു അനുഭവമായിട്ട് നൽകുക എന്നുള്ളത് ഈ മകൾക്കും മകളുടെ ജീവിതത്തിലൂടെയും മനസ്സിലായി അങ്ങനെ തൻ്റെ ഒക്കെ നടക്കുന്നതും ഇൻ്റർവ്യൂ മുതലുള്ള ഓരോരോ കാര്യങ്ങൾ നാം വ്യക്തമായി കേൾക്കുകയായിരുന്നു താൻ ഇൻറ്റർവ്യൂവിന് പോകുമ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെയായിരുന്നു ഇൻ്റർവ്യൂ എന്നാൽ എങ്ങനെ താൻ ആരെയും കൊണ്ടാണ് പോയത് അമ്മയും ഈശോയുമായിട്ടല്ലാതെ ഞാൻ പോകില്ല ഞാനൊരു വിരുന്നിന് പോലും പോകില്ല എനിക്കിഷ്ടമല്ല എനിക്ക് എൻ്റെ അമ്മയുടെയും തിരുമുൻപിൽ തിരിതെളിച്ച് എനിക്ക് പ്രാർത്ഥിക്കണം അതുകൊണ്ട് ഞാൻ യാത്രകളൊക്കെ ഒഴിവാക്കുന്നു ഇതൊക്കെ പറയുമ്പോൾ ഈ ഒരു മനോഭാവം ഈ ഒരു നിലപാട് അതായത് സന്തോഷം തരുന്ന പല അനുഭവങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ സാഹചര്യങ്ങൾ അതൊക്കെ പലതും താൻ വേണ്ടാന്ന് വയ്ക്കുകയാണ് വേറൊന്നിനും വേണ്ടിയിട്ടല്ല തിരിതെളിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് അപ്പോഴിങ്ങനെയൊക്കെയുള്ള ഒരു മനസ്സും ഈശോയെ കൊണ്ടു നടക്കുന്ന ഒരു ഹൃദയവും കരങ്ങളുമൊക്കെ ഉടമ്പടി എടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ എങ്ങനെയാണ് പിന്നീട് കൃപയുമായിട്ട് മാറുക അങ്ങനെ തനിക്ക് ഇൻ്റർവ്യൂ ഏറ്റവും എളുപ്പമാകുന്നു അതുപോലെ പിന്നീട് തൻ്റെ ഫണ്ടിൻ്റെ കാര്യം അതിനൊക്കെ ഒരു ഡേറ്റൊക്കെ ഇട്ട് അമ്മയോട് പറയുമ്പോൾ ആ വിറ്റ് പോകാത്ത എത്രയോ പേര് വന്ന് കണ്ടുപോയതാണെന്നാൽ ബഹുമാനപ്പെട്ട ബി പി ജോസഫച്ചനെ വന്ന് കണ്ട് കാശരൂപവും അതുപോലെ ഉടമ്പടി നിറച്ച വസ്തു ആയ ഉപ്പും ഒക്കെ അവിടെ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എത്ര പെട്ടെന്ന് പിന്നീട് ആ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നു ഇതൊക്കെ നാം കേൾക്കുന്നതാണ് ഓരോ ദിവസവും ഇതൊക്കെ ഉപാസനത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട് ഓരോ വ്യക്തികൾക്ക് ഓരോ രീതിയിലാണെന്ന് മാത്രം അങ്ങനെ സ്ഥല കാലങ്ങളുടെ മേൽ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള ആളാണ് താനെന്ന് അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ആർക്കും സാധിക്കാത്തത് എനിക്ക് സാധിക്കും ഞാൻ നിൻ്റെ കൂടെയുണ്ട് ഞാൻ എൻ്റെ മകനോട് പറയും അവനത് ചെയ്യും പക്ഷേ നീ ഒന്ന് ചെയ്യണം അവൻ പറയുന്നത് പോലെ ചെയ്യണം അതാണ് അമ്മ പറയുക അതാണ് ഉടമ്പടി വചനം അപ്പോഴാണ് നാം കേട്ട തിരുവചനങ്ങൾ പോലെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഞങ്ങൾ സന്തോഷിക്കുന്നു ഇന്ന് തൻ്റെ എല്ലാ പ്രതിസന്ധികളും തനിക്ക് മാറി അതിനൊക്കെ എങ്ങനെ താൻ എത്രമാത്രം ഈശോയെയും അമ്മയെയും ചേർത്ത് പിടിച്ച് നടന്നു തനിക്ക് കിട്ടിയതെല്ലാം കൃപയായിട്ട് ഈ മകള് എണ്ണി എണ്ണി പറയുകയാണ് തൻ്റെ സ്ഥലം വിൽക്കുന്നതും ലോൺ സാങ്ഷൻ ആകുന്നതും പിന്നീട് പിന്നീടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കാര്യം അതുപോലെ തങ്ങൾ ബോംബെയിലായിരുന്നപ്പോൾ തൻ്റെ കൂടെയുള്ളവരെ കൂടെ ചേർത്ത് പിടിച്ച് ആ അവരെ കൂടി പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരുന്ന അതിനുള്ള ഒരു അവസരം കൂടി ഈ മകൾക്ക് കിട്ടുകയാണ് എന്തിലും ഏതിലും നാം ദൈവത്തിൻ്റെ കൂടെയാണെങ്കിൽ ദൈവം തീർച്ചയായും നമ്മുടെ കൂടെ ആയിരിക്കും അതിന് വേറെ എങ്ങും പോകേണ്ട ഒരു ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന യൂട്യൂബിലൂടെയും അതുപോലെ നാം ഇവിടെ വന്നുമൊക്കെ കേൾക്കുന്ന ദൈവാനുഭവങ്ങൾ തന്നെയാണ് നമുക്കതിന് ഉറപ്പും പിൻബലവും ഒക്കെ നൽകുന്നത് അങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെ താൻ എങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിക്കൊണ്ടിരിക്കുക മാത്രമല്ല ചെയ്യുക പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് അങ്ങനെ അതൊക്കെ ഒരു എഫേർട്ടാണ് മറ്റുള്ളവർക്ക് കൂടി അത് വേണമെങ്കിൽ നമുക്ക് പ്രിൻറ്റ് എടുക്കാം എന്നാൽ നമ്മുടേതായ ഒരു എഫേർട്ട് ഒരു പങ്ക് എൻ്റെ കർത്താവിന് വേണ്ടിയിട്ട് ഞാനൊരു പങ്ക് കൊടുക്കുന്നു ഇതൊക്കെ നമ്മോട് പറയുക ഈശോയെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈശോയെ അമ്മയെയും അറിഞ്ഞത് അതുകൊണ്ട് എനിക്ക് കൃപാസനത്തിലൂടെ അമ്മ മഹത്വപ്പെടണം കൃപാസനത്തിൻ്റെ അമ്മയുടെ സാക്ഷ്യമായിട്ട് എനിക്ക് പറയണം ഇങ്ങനെയൊക്കെ മനസ്സിലും താൻ നടക്കുന്ന ഓരോ വഴികളിലും ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന സൗമിയെ പിന്നീട് എങ്ങനെയാണ് ഇന്ന് പോകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായി താൻ പറഞ്ഞതുപോലെ പതിനഞ്ചാം തീയതി തന്നെ എല്ലാം ക്ലിയറാകുന്നു വയനാട്ടിൽ നിന്ന് ഇന്നലെ രാത്രി തന്നെ വണ്ടി കയറി ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ് അമ്മയോട് പറഞ്ഞ വാക്കും അമ്മ ഈ മകൾക്ക് എല്ലാം നിറവേറ്റി കൊടുക്കുന്നു അമ്മയോട് പറഞ്ഞ വാക്കും ഈ മകളെ നിറവേറ്റുന്നു നമുക്ക് കരങ്ങളടിച്ച് വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്താം